Randathani town മുതൽ പുത്തനത്താണി വരെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമസ്കാരം ഫ്രണ്ട്സ്, അലി വിത്ത് you. പഴയ ഹൈവേ ആയിരുന്നത് ഇതിവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. റോഡ് പുതിയ പെട്രോൾ സ്റ്റേഷനാണ്, എല്ലാം റെഡിയായി. ചെറിയ പെർമിഷന് വേണ്ടി കാത്തിക്കാണ്. നമ്മൾ പൂവഞ്ചന ഓവർപാസ് റെഡി ആയിട്ടുണ്ട്. ഓവർപാസ് റെഡി ആയി കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് റോട്ടിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പൊ നമ്മൾ രണ്ടത്താണിക്കേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കാളമ്പുഴ റോട്ടിൽ നിന്ന്, ചേലക്കുത്ത് റോട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് you turn ചെയ്യണം. അതേമാതിരിക്ക് പൂവഞ്ചന പുത്തനത്താണി ഭാഗത്തോട്ട് പോകണമെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് you turn ചെയ്യണം. ഇവിടെ ഒരു ചെറിയൊരു you turn കൊടുത്തിട്ടുണ്ട്. ഇതാണ് പുതിയ പമ്പുകൾ. ഓവർപാസാണ് കാണുന്നത്, പൂവഞ്ചന ഓവർപാസ്. എം ഇ എസ് സ്കൂള് ഭാഗത്തോട്ട് പോണത്, കാടാമ്പുഴ ക്ഷേത്രത്തിലോട്ട് പോണൊക്കെ റോഡാണ്. ഇവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ വർക്കുകൾ. ഇവിടെ സൈഡിലൊക്കെ കോൺക്രീറ്റിങ് നടന്നിട്ടുണ്ട്.
രണ്ട് ഓവർപാസാണ് ഇവിടെ വരുന്നത് കേട്ടോ. ടൗണിലൊരു ഓവർപാസ് കിട്ടാഞ്ഞിട്ട് വലിയ ഇടങ്ങ ഇടങ്ങേറായിട്ടുണ്ട് ജനങ്ങള്. ഇവിടെ ഓവർപാസ് വന്ന് അതിരുമട വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കാടാമ്പുഴ എം ഇ എസ് ഭാഗത്തോട്ടുള്ള ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഇവിടൊക്കെ സൈഡ് സിമെന്റ് കോൺക്രീറ്റിങ് നടന്നിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓവർപാസ്സാണ് കാണുന്നത്, പൂവഞ്ചന ഭാഗത്തോട്ട് പോണ. ഇത് കഴിഞ്ഞിട്ട് അതിരുമട ഒരു ഓവർപാസ് ഉണ്ട്. ടൗണിൽ ഇനി വന്നിട്ട് ഇവിടെ വന്നിട്ട് വേണം നമ്മൾ you turn ചെയ്തിട്ട് തിരിച്ച് രണ്ടത്താണി ടൗണിലേക്ക് തന്നെ പോകണം എന്നുണ്ടെങ്കിൽ ഈ ഓവർപാസിനെ നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ ടൗണിൽ ഇപ്പോൾ ഒരു ഓവർപാസ് അല്ലെങ്കിൽ സബ് വേ ഇല്ലാഞ്ഞിട്ട് നിരന്തരം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം കോടതിയിൽ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടികൾ ചെയ്തിട്ടുണ്ട്, മുസ്ലിം ലീഗിൻ്റെ പാർട്ടികൾ ചെയ്തിട്ടുണ്ട്, ബി ജെ പിനെ കൊടുന്നിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നും ഒരു ഒരു താൽക്കാലിക സ്റ്റേ ഓർഡർ കിട്ടുക എന്നല്ലാതെ വേറെ ഒരു പുതിയ അപ്ഡേഷനും കിട്ടിയിട്ടില്ല എന്നാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞത്. ഇതാണ് നമ്മളെ കെ എൻ ആർ സി എല്ലിൻ്റെ പ്ലാന്റ്. ഇവിടുന്നാണ് കോൺക്രീറ്റ് മിക്സിങ്, അതുപോലെ തന്നെ പെട്രോള് ഡീസൽ ഫില്ലിങ്, മറ്റുള്ള കമ്പികൾ, സ്ലാബുകൾ. ഇതാണ് ഓവർപാസിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഓവർപാസ്. പൂവഞ്ചനയ്ക്ക് പോകുന്ന റോഡാണ് കണ്ടത്. ഇവിടെ താൽക്കാലികമായിട്ട് ഒരു നടപ്പാത ഇട്ടിട്ടുണ്ട് ജനങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി. ഹെവി വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ച് ഭാഗങ്ങൾ കോൺക്രീറ്റിങ് നടന്നിട്ടുണ്ട്. അതാണ് നമ്മളെ അതിരുമട ഓവർപാസ് ഇട്ട.
രണ്ട് സൈഡിൽ കൂടെ സർവീസ് റോഡുകൾ വാഹനങ്ങൾ കടത്തി വിടുന്നത്. ഇവിടെ ചെറിയ തോതിൽ ടാറിങ് ചെയ്തിട്ടുണ്ട് എന്നാണ്. അതാണ് നമ്മുടെ അതിരുമട അതിരുമട കാനഞ്ചേരി റൂട്ടിലോട്ട് പോണ ഓവർപാസ്. നമ്മുടെ സി വി ഓഡിറ്റോറിയത്തിന്റെ ആ ഭാഗത്താണ് വന്നിട്ടുള്ളത്. ഇതാണ് സി വി ഓഡിറ്റോറിയം. ഇതിന്റെ തൊട്ടടുത്താണ് അടുത്ത ഓവർപാസ്. ഇത് ഓപ്പൺ ആയി കൊടുത്തിട്ടുണ്ട്. ആ വാഹനങ്ങൾ ക്രോസ് ചെയ്യുന്നത് ഇവിടുന്നാണ്. ഇതാണ് ഓവർപാസ്. ധൃതിയുള്ളവർക്കാണ് പോയിക്കോട്ടെ. K N R C എല്ലിന്റെ പണ്ട് ഇവിടുന്ന് ഒരു ബൈക്ക് ആക്സിഡന്റ് നടന്നത് നമ്മളെ കണ്ണിൽ കാണുന്നുണ്ട്. അപ്പോ ഒരു വെരി ഡേഞ്ചർ ഏരിയ. ഇതാണ് നമ്മളെ അന്നപൂർണ ബാർ ആൻഡ് ഹോട്ടൽ. ഇവിടുന്നാണ് നമ്മളെ പുതിയ ബൈപ്പാസ് വരുന്നത്. ഇവിടെ ചെറിയ ഒരു ഡ്രൈനേജ് ഇവിടെ സ്ഥാപിക്കാനുള്ള പരിപാടി ഉണ്ട്. ഇവിടെ കൊടുന്നിട്ടിട്ടുണ്ട്. ഇവിടുന്നാണ് ഇനി നമ്മളെ റോഡുകള് ടൗൺ ഒഴിവാക്കിയിട്ട് പോണത്. ജസ്റ്റ് ഒന്ന് കാണാം. ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞ് പോവാണ് ഹൈവേ. പുത്തനത്താണി ജംഗ്ഷനാണിത്. മതി കൂടെ ഒന്ന് പോയോക്ക. ആ ഹൈറ്റ് അതാ രണ്ട് സൈഡിലും മണ്ണ് കൂട്ടിയിട്ടുള്ളത്. അതിലൂടെയാണ് ഇനി വാഹനങ്ങൾ ചീറിപ്പായാൻ പോകുന്നത്. അപ്പൊ നമ്മളിവിടെയുള്ള ചെറിയ ഒരു പുത്തനത്താണി ഓവർപാസ് ഉണ്ട്. അവിടെ മെയിൻ ജംഗ്ഷനാണ്. അതായത് തിരുനാവായ തിരൂര് ഭാഗങ്ങളിലോട്ട് വൈലത്തൂര് ഭാഗങ്ങളിലോട്ട് പോണ പുത്തനത്താണി ബൈപ്പാസിന്റെ, അതായത് ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൗണിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട്, തിരക്കുകളെ ഒഴിവാക്കിക്കൊണ്ടാണ് പുത്തനത്താണി ഈ പുതിയ അലൈൻമെന്റ് കടന്നു പോകുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോ വർക്കുകൾ ഏകദേശമൊക്കെ ഒരു സിക്സ്റ്റി പെർസെന്റോളം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഈ ഭാഗങ്ങളൊക്കെ ഒരു റിമോട്ടായിട്ട് നിന്നിരുന്ന ഭാഗങ്ങളാണ്. ഇവിടൊക്കെ സ്ഥലങ്ങൾക്കൊക്കെ വില കൂടിയിട്ടുണ്ട്, നല്ല തോതിൽ തന്നെ വില കൂടിയിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് അടിച്ചു കയറിയിട്ടുണ്ട്. ഇതാണ് പഴയ ടൗൺ. ഇവിടുന്ന് ഇങ്ങനെ പാർക്ക് ഹോട്ടലിന്റെ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് പോവാണ്. ഈ ഭാഗങ്ങൾ ഇനി ക്ലിയർ ചെയ്യാണ്ട് ആ രണ്ട് സൈഡിലും സൈഡ് വാളിന്റെ വർക്ക് നടക്കണ കാരണമാണ് ഇപ്പൊ ഇത് ഇവിടെ വർക്ക് ഇവിടെ ഇങ്ങനെ കിടക്കണത്. മണ്ണ് രണ്ട് സൈഡിലും സർവീസ് റോഡ് റെഡിയാണ് കേട്ടോ. ഇതാണ് നമ്മളെ റൈറ്റിൽ കാണുന്നതാണ് പുത്തനത്താണി ടൗൺ കേട്ടോ. നമ്മൾ ഓവർപാസിന്റെ അവിടെ എത്താറായി. ഇനി ഹൈവേന്ന് നമ്മൾ തിരു തിരൂര് തിരുനാവായ ഭാഗത്ത് വൈലത്തൂർ ഭാഗങ്ങൾക്കൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ ഈ ഓവർപാസിനെ ആശ്രയിക്കേണ്ടി വരും. ഇവിടെ വന്നിട്ട് ജംഗ്ഷനിൽ ഇവിടുന്ന് you turn ചെയ്ത് ഇവിടുന്ന് ലെഫ്റ്റ് റൈറ്റ് ഒക്കെ ഇവിടുന്നാണ് നമ്മൾ സപ്ലൈ തുടങ്ങണത് ഹൈവേന്റെ. ഇതാണ് ആ ഓവർപാസ്. നമുക്ക് തിരൂര് തിരുനാവായ വൈലത്തൂർ ഭാഗങ്ങളിലോട്ട് പോകാനുള്ള ഓവർപാസ് ഇവിടുന്ന് ഇവിടെ ക്ലിയർ ചെയ്യും. ഇതാണ് നമ്മുടെ നിലവിലെ പുത്തനത്താണി ബസ് സ്റ്റാൻഡ്. ഇവിടുന്ന് ഇങ്ങനെ പിന്നെ സ്ലോപ്പായിട്ട് നേരെ ചുങ്കത്തേക്ക് അവിടെ നമ്മളെ വയഡക്റ്റ് ബ്രിഡ്ജിലോട്ടാണ് പിന്നെ കാര്യങ്ങൾ പോണത്. ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് വീഡിയോ. വീഡിയോ ഒരുപാട് ലെങ്തിലോട്ട് പോകുന്നുണ്ട്, അതാണ് ബസ് സ്റ്റേഷൻ വെച്ച് വീഡിയോ നമ്മൾ ചുരുക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക guys. Thank you very much. Walk with Ali. പുത്തനത്താണിയാണ് കേട്ടോ.
ഇവിടുന്ന് ഇങ്ങനെ കണ്ട് ടൗൺ ഒഴിവാക്കിയിട്ട് നേരെ ബൈപ്പാസ് പുതിയ അലൈൻമെന്റ് ഈ ഭാഗത്തുനിന്ന് ഈ ഭാഗത്ത് ഇങ്ങനെ ഡ്രൈനേജുകൾ ശരിയാക്കി വരികയാണ്. റോഡ് ഇവിടെ കണ്ട് ശരിയാക്കി കഴിഞ്ഞാൽ ആ ഭാഗങ്ങളൊക്കെ ഇതാ സൈഡ് വാളും അതുപോലെ അവിടെ ഓവർപാസിനുള്ള അലൈൻമെന്റിന്റെ സ്റ്റാർട്ടിങ് അവിടെ നിന്ന് ഇങ്ങനെയാണ് വരുന്നത്. പുത്തനത്താണിയാണ് കേട്ടോ. പുത്തനത്താണി പുതിയ അലൈൻമെന്റ് തുടങ്ങുന്നത് ഇതാ ഈ ഭാഗങ്ങളിൽ നിന്നാണ്. പുതിയ ബൈപ്പാസാണ്, പുതിയ അലൈൻമെന്റ്, പുതിയ സർവീസ് റോഡ്. അവിടെ പെട്രോൾ സ്റ്റേഷൻ വന്നിട്ടുണ്ട്, അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട് ഇന്ത്യൻ ഓയിലിന്റെ. ഇവിടെ ആറ് ഈ വാൾ എത്ര ഹൈറ്റിലാണ് പോയിട്ടുള്ളത് നോക്കിയാ. പുത്തനത്താണി പുതിയ അലൈൻമെന്റിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. ആറ് ഈ വാള് അവിടുന്ന് ഇങ്ങോട്ട് ആ ടേണിങ് മുതൽ ഈ ടേണിങ് ഒഴിവാക്കിയിട്ട് ഇവിടെ പുതിയ പെട്രോൾ സ്റ്റേഷൻ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് ഇവിടുന്ന് ഇങ്ങനെയാണ് അലൈൻമെന്റ് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you so much. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് തൽക്കാലം വിട പറയുന്നു. Thank you.